ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നല്ല ആരെടുത്ത സോഫ്റ്റ് നെയ്യപ്പം എങ്ങനെ തയ്യാറാക്കി എടുക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ കഴിയും. ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും അങ്ങനെ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് പച്ചരി ഇവിടെ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നല്ലോണം ഒന്ന് കഴുകി നല്ലോണം ഒന്ന് നമ്മൾ ഇതൊന്ന് കുതിർത്താൻ വെക്കുക. 2 മണിക്കൂർ കുതിർത്ത് വെക്കുക. കഴുകിയതിന് ശേഷം കുതിർത്ത് വെക്കാൻ ശ്രദ്ധിക്കുക, അല്ലാണ്ട് ഇതിൽ അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഒരു 3 അച്ച് ശർക്കര ഞാനിതിലേക്ക് എടുത്തിട്ടുണ്ട്. അതൊന്ന് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഉരുകാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ശർക്കര ഇവിടെ ഉരുകി വന്നിട്ടുണ്ട്. ശർക്കര ഉരുകിയതൊന്ന് നല്ലോണം ഒന്ന് തണിയാൻ വെക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമ്മളെ അരി നല്ലോണം ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. നമ്മൾ തണിയാൻ വെച്ച ശർക്കരയില്ലേ, ഈ ഒരു അരിയിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുക്കുക. ഇതേപോലെ അരിച്ച് പാരാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ കല്ലു അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ അതിൽ ഉണ്ടാവും. അപ്പോൾ അതൊന്ന് അരിച്ച് പാർന്ന് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ 3 ഏലക്കായ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നല്ല ജീരകവും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നല്ലോണം ഒന്ന് അടിച്ചെടുക്കാം. നമ്മളെ അരി ഇവിടെ നല്ലോണം അടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു നേർപ്പിലാണ് ഞാനിപ്പോൾ ഇത് അടിച്ചെടുത്തിട്ടുള്ളത്. ഞാൻ വേറെ വെള്ളവും കാര്യങ്ങളൊന്നും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടില്ല. ആ ഒരു കപ്പ് ശർക്കര പാനിയിലുള്ള വെള്ളം മാത്രമാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തത്. ഇനിയിപ്പോൾ ഇതാ 3/4 ഗ്ലാസ് മൈദ കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നല്ലോണം ഒന്ന് അടിച്ചെടുക്കാം. മാവ് ഇവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു നേർപ്പിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഞാൻ വേറെ വെള്ളമൊന്നും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടില്ല. കുറച്ച് കരിഞ്ചീരകവും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇതേപോലെ ഒന്ന് ഇളക്കിയെടുത്ത് വെക്കാം. ഇനി ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയിൽ വറുത്ത് കോരിയ തേങ്ങാക്കൊത്തും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. ഇതേപോലെ ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാവുമ്പോൾ ഉൾഭാഗം നല്ലോണം വെന്ത് പൊങ്ങി വരും കേട്ടോ പെട്ടെന്ന് തന്നെ. അപ്പോൾ എൻ്റെ നെയ്യപ്പം ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറന്നു പോവരുത്. ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക, എന്നിട്ട് കമൻ്റായിട്ടൊന്ന് അറിയിക്കാം കേട്ടോ. അപ്പോൾ അടുത്ത ഇതും കൂടി ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഒന്ന് പൊങ്ങി വരുന്നത് കാണാം. അപ്പോൾ എത്ര എത്ര വേഗം നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും അത്രയും വേഗം നമുക്ക് ഈ ഒരു നെയ്യപ്പം ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അരി കുതിർത്തേണ്ട ഒരു ടൈം മാത്രമേ ഉള്ളൂ.
അപ്പോൾ മുഴുവനായിട്ട് ഞാനിവിടെ പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ നെയ്യപ്പം അടിപൊളിയാണ് കേട്ടോ. ഇതിൻ്റെ ഉൾഭാഗം ഞാനൊന്ന് മുറിച്ച് കാണിച്ചു തരാം. നല്ല സോഫ്റ്റുമാണ്, അതുപോലെ തന്നെ ഉൾഭാഗമൊക്കെ നല്ല ആരെടുത്തിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ലൈക്ക് അടിക്കാൻ മറന്നു പോകരുത് കേട്ടോ. ഇനി അടുത്ത വീഡിയോയുമായി കാണാം കേട്ടോ.